ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നാളത്തെ പ്രൊമോയിൽ ബിഗ് ബോസ് 7-ന്റെ പണിയാണ് ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന് കൊടുക്കുന്നത്. പക്ഷേ ഇന്നത്തെ ടാസ്കിന്റെ ബാക്കി തന്നെയാണ് നാളെയും. എല്ലാവരും അതേ വേഷത്തിൽ തന്നെ, ഇതിലും ഗംഭീരമായിട്ടുള്ള ഇതാണ് നാളെ എല്ലാവരും പെർഫോം ചെയ്യുന്നത്. പക്ഷേ ബിഗ് ബോസിന്റെ 7-ന്റെ പണിയെന്ന് വെച്ചാൽ ഗ്യാസ് കത്തിക്കാൻ നോക്കിയിട്ട് ഗ്യാസ് ഇല്ല, പൈപ്പിൽ വെള്ളമില്ല. അത് കഴിഞ്ഞ് ഷാനവാസും ആദിലയും കൂടെ ബിഗ് ബോസിനോട് ചോദിക്കുന്നു, ബാത്റൂം തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, നിങ്ങളുടെ അടിസ്ഥാന ആവശ്യമായ ഗ്യാസും വാട്ടർ കണക്ഷനും പിന്നെ ബാത്റൂമും അത് ഞാൻ നിഷേധിച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് തിരിച്ചെടുക്കണമെങ്കിൽ ഒരു നിബന്ധനയുണ്ട്. ആ നിബന്ധന എന്താണെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. പക്ഷേ 3 സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. വാട്ടർ, ഗ്യാസ്, പിന്നെ ബാത്റൂം എന്നെഴുതിയ 3 സൈക്കിളുണ്ട്. അതിൽ ആര്യൻ ഇരിപ്പുണ്ട്, ഷാനവാസുണ്ട്, ലക്ഷ്മിയുണ്ട്. അപ്പോൾ എന്താണ് ബിഗ് ബോസ് കൊടുക്കുന്ന നിബന്ധനയെന്ന് പ്രൊമോയിൽ പറഞ്ഞിട്ടില്ല. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.